കേരള സർവകലാശാലയിൽ MBA വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകൾ നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടത് മറച്ചുവെച്ച് വീണ്ടും വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാനുള്ള ഉത്തരവറിയിച്ച് കേരള സർവകലാശാല. സംഭവം പുറത്തറിഞ്ഞതോടെ വിവാദമാകുന്നു. കേരള സർവകലാശാലയിലെ MBA വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകൾ നഷ്ടപ്പെട്ട സംഭവം വിവാദമായതോടെ ഏപ്രിൽ 1-ന് പരീക്ഷാ വിഭാഗത്തിന്റെ അടിയന്തര യോഗം വിളിച്ച് വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും VC പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് മുഴുവൻ വിവരങ്ങളും അറിയിക്കാൻ പരീക്ഷാ കൺട്രോളർക്ക് VC നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരീക്ഷാ നടത്തിപ്പുമായി ബന്ധപ്പെട്ട മുഴുവൻ വീഴ്ചകളും പരിശോധിക്കും. വിദ്യാർത്ഥികൾക്ക് പ്രയാസം ഉണ്ടാകാത്ത തരത്തിൽ പ്രശ്ന പരിഹാരത്തിന് ശ്രമിക്കുമെന്നും VC അറിയിച്ചു. സംഭവത്തിൽ വിദ്യാർത്ഥി സംഘടനകൾ പരാതി നൽകിയിട്ടുണ്ട്. സർവകലാശാലയുടെ പിഴവ് മൂലം ഭാവി പ്രതിസന്ധിയിലായെന്ന് ഉത്തര പേപ്പർ നഷ്ടപ്പെട്ട വിദ്യാർത്ഥികൾ പറഞ്ഞു. ക്യാമ്പസ് സെലക്ഷനിലൂടെ വിവിധ കമ്പനികളിൽ ജോലിക്കു കയറിയവർ വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. സർട്ടിഫിക്കറ്റ് നൽകിയില്ലെങ്കിൽ ലഭിച്ച ജോലി നഷ്ടമാകുന്ന അവസ്ഥയാണെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. ഉത്തരക്കടലാസുകൾ നഷ്ടപ്പെട്ട വിവരം ഏറെ ദിവസങ്ങൾ മറച്ചുവെച്ചു. സർവകലാശാല ഒടുവിൽ കുട്ടികളോട് വീണ്ടും പരീക്ഷ എഴുതാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇത് സംബന്ധിച്ച് അറിയിപ്പ് ലഭിച്ചപ്പോൾ നടത്തിയ അന്വേഷണത്തിലാണ് ഉത്തരക്കടലാസുകൾ നഷ്ടമായ വിവരം പുറത്തുവരുന്നത്. 10 മാസം മുൻപ് നടന്ന ഫിനാൻസ് സ്ട്രീം MBA മൂന്നാം സെമസ്റ്റർ പ്രൊജക്ട് ഫിനാൻസ് വിഷയത്തിന്റെ ഉത്തരക്കടലാസാണ് നഷ്ടമായത്. 2022-2024 ബാച്ചിലെ 71 വിദ്യാർത്ഥികളുടെ പേപ്പറുകൾ മൂല്യനിർണ്ണയത്തിനായി കൈമാറിയ അധ്യാപകന്റെ പക്കൽ നിന്നാണ് നഷ്ടപ്പെട്ടതെന്നാണ് റിപ്പോർട്ട്. 5 കോളേജുകളുടെ വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. മൂല്യനിർണ്ണയം പൂർത്തിയാകാത്തതിനാൽ ഫലപ്രഖ്യാപനം നടത്താൻ സാധിക്കാതെ വിദ്യാർത്ഥികൾ പുനഃപരീക്ഷ എഴുതേണ്ട സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. സാധാരണയായി ഉത്തരക്കടലാസുകൾ കെട്ടുകളായി തിരിച്ച് മൂല്യനിർണ്ണയത്തിനായി അധ്യാപകരെ ഏൽപ്പിക്കാറാണ് പതിവ്. പാലക്കാട് ഒരു കോളേജ് അധ്യാപകന് നൽകിയ ഉത്തരക്കടലാസുകളാണ് നഷ്ടമായിരിക്കുന്നത്. ഉത്തരക്കടലാസുകൾ യാത്രക്കിടെ ബൈക്കിൽ നിന്നും വീണുപോയെന്നാണ് അധ്യാപകന്റെ വിശദീകരണം. ഇത് സംബന്ധിച്ച് പാലക്കാട് പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. എന്നാൽ അധ്യാപകന്റെ പിഴവ് മൂലം തങ്ങൾ വീണ്ടും പരീക്ഷ എഴുതേണ്ടി വരുന്ന സ്ഥിതി അംഗീകരിക്കാനാവില്ലെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. ഇതിനിടയിൽ അധ്യാപകന്റെ പിഴവ് മറച്ചുവെച്ച് വീണ്ടും വിദ്യാർത്ഥികൾക്ക് പരീക്ഷ നടത്തി അയാളെ രക്ഷിക്കാനുള്ള സർവകലാശാലയിലെ ചില ഉദ്യോഗസ്ഥരുടെ ഇടപെടലുകളും വിവാദത്തിലാവുകയാണ്. വീണ്ടും പരീക്ഷ നടത്താനുള്ള സർവകലാശാലയുടെ ഉത്തരവിനെ ചോദ്യം ചെയ്ത് ചില വിദ്യാർത്ഥികളും വിദ്യാർത്ഥി സംഘടനകളും രംഗത്ത് വന്നതോടെയാണ് വിഷയം സാമൂഹിക ശ്രദ്ധ നേടുന്നത്. വിദ്യാർത്ഥികളുടെ ഭാവി തന്നെ അനിശ്ചിതത്വത്തിലാക്കുന്ന ഇത്തരം അധ്യാപകരുടെ പിഴവിനെ വില കുറച്ചു കാണാൻ കഴിയില്ല. മുൻപും ഉത്തരക്കടലാസിന്റെ മൂല്യനിർണയവുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കുന്ന ഇത്തരം അശ്രദ്ധയ്ക്കെതിരെ മാതൃകാപരമായ ശിക്ഷ കൊടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്.